Hello amigos, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ, നമ്മളൊരു സ്ഥലം വരെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞായറാഴ്ച സാധാരണ ഞങ്ങൾ സ്ഥിരം പോണ ഒരു സ്ഥലമാണ്. രാവിലെ ഒരു 8:30, 9, 10, 11, 11 മണിക്കുള്ളിൽ പോകും. അപ്പോൾ വേറെ എങ്ങോട്ടും അല്ല, നമ്മുടെ കാക്കനാട് തന്നെ ഒരു സ്കൂളിൽ ചന്ത നടക്കുന്നുണ്ട്. ഞാൻ ചില വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇതുവരെ ഇട്ടിട്ടുണ്ടായില്ല. അതാ നമ്മുടെ കാക്കനാട് ചെറിയ സ്കൂൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയാം. അവിടെ ഒരു നാട്ടുനന്മ എന്ന് പറഞ്ഞൊരു ചന്ത നടക്കുന്നുണ്ട്. അതായത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പച്ചക്കറികളും എല്ലാം നമുക്കിവിടെ കിട്ടും. ഇവിടുത്തെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ആ ഒരു ചന്തയുടെ സ്റ്റൈൽ തന്നെയാണ് കേട്ടോ. പണ്ടത്തെ ആ ഒരു ബെഞ്ചിലൊക്കെ വെച്ചുള്ള കാര്യങ്ങളും. ഇതിനകത്ത് മെയിൻ അട്രാക്ഷൻ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് കർഷകരുടെ കയ്യിൽ നിന്ന് തന്നെ ഡയറക്റ്റായിട്ട് നമുക്ക് പച്ചക്കറികൾ വാങ്ങിക്കാം. അപ്പോൾ അതിന് നടുക്കൊരു മീഡിയേറ്റർ ഇല്ല. അപ്പോൾ വീട്ടിലുണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും, ചിലർ വെളിച്ചെണ്ണ കൊണ്ടുവരും, തൈര് കൊണ്ടുവരും, അങ്ങനെ പല പല സാധനങ്ങളുണ്ടാവും. ഞാൻ ഇവിടുന്ന് മെയിനായിട്ട് വാങ്ങിക്കുന്ന സാധനം തൈരാണ് കേട്ടോ. ഇവിടുത്തെ തൈര് പ്രത്യേക ഒരു ടേസ്റ്റാണ്. കുറേ ആൾക്കാർ വിൽക്കുന്നുണ്ട്. പക്ഷേ സെയിൻറ്റ് ആന്റണി എന്ന് പറഞ്ഞൊരു ചേച്ചിയുടെയും ചേട്ടന്റെയും ആണ്. അതെ, ഇവരാണ് നമ്മുടെ ആൾക്കാർ. അപ്പോൾ ഇവരുടെ അടുത്താണ് ഞാൻ തൈര് എപ്പോഴും വാങ്ങിക്കാറ്. നല്ല കട്ട തൈരാണ്. നമ്മൾ ആ അടപ്പ് തുറക്കുമ്പോൾ തന്നെ മുകളിൽ വെണ്ണയൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇത് വാങ്ങിക്കാനാണ് സ്ഥിരം ചന്തയിൽ പോകാറ്. അപ്പോൾ നമ്മുടെ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ രാവിലെ 8 മണിയാകുമ്പോഴത്തേനും നമുക്ക് ഇവിടെ മണിയടിക്കും. ആ മണിയടിച്ചിട്ടാണ് നമുക്ക് അതിനകത്തേക്ക് കയറാൻ പറ്റത്തുള്ളൂ. കറക്റ്റ് 11 മണിയാണോ 11:30 ആണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇന്ന് ഏട്ടനും വന്നിട്ടുണ്ടായിരുന്നു. സാധാരണ ഞാനും കുഞ്ഞിനാണ് തൈര് വാങ്ങിക്കാൻ വരാറ്. അപ്പോൾ ഏട്ടനും വന്ന കാരണം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഇപ്പോൾ ഓൺ ആയതുകൊണ്ട് തന്നെ കുറച്ച് പരിപാടീസൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു പാട്ടൊക്കെ പാടി. അപ്പോൾ അവിടെ വന്ന ആർക്ക് വേണമെങ്കിലും പാട്ട് പാടുമോ സ്പീച്ച് നടത്തുമോ. അപ്പോൾ ഞാൻ പാട്ട് പാടിയ കാരണം തന്നെ അവിടുത്തെ മെയിൻ കോർഡിനേറ്റർ ആയിട്ടുള്ളൊരു ചേട്ടൻ എനിക്കൊരു ഗിഫ്റ്റ് തന്നു. ഒരു കൂപ്പണാണ്. അതായത് 50 രൂപയുടെ കൂപ്പണാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ 50 രൂപയ്ക്ക് നമുക്ക് ഫ്രീ ആയിട്ട് ചന്തയിൽ നിന്ന് എന്ത് വേണമെങ്കിലും വാങ്ങിക്കാം. അപ്പോൾ പച്ചക്കറി ആണെങ്കിലും എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇപ്പോൾ ഓൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഡ്രസ്സൊക്കെ ഉണ്ട്. അതായത് കൂത്താമ്പുള്ളി സെറ്റ് സാരിയും സെറ്റ് മുണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ വീട്ടിൽ. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കാണ്. ഒരുപാട് ദൂര സ്ഥലത്തു നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട് സാധനങ്ങൾ വിൽക്കാനായിട്ടാണെങ്കിലും വാങ്ങിക്കാനായിട്ടാണെങ്കിലും. ഞാൻ ഏറ്റവും കൂടുതൽ പോണത് തൈര് വാങ്ങിക്കാനാണ്. എനിക്ക് വേറെ ഞാൻ പച്ചക്കറിയൊക്കെ വാങ്ങിക്കാറുണ്ടെങ്കിലും മെയിനായിട്ട് പോണത് ഈ ഒരു സാധനം വാങ്ങിക്കാനാണ്. അപ്പോൾ ഇവിടെ അടുത്തുള്ളവർക്ക് എന്തായാലും വരിക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വേഗം വരാം. എല്ലാവരും സേഫായിട്ടിരിക്കുക.